dyfi യുടെ മനുഷ്യച്ചങ്ങല ഭയങ്കരമായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു അത്. കേന്ദ്ര സർക്കാരിനെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പറയുന്ന സൂചന മാത്രം നൽകുകയാണ് ഈ മനുഷ്യച്ചങ്ങലയിലൂടെ. ഇനി ഞങ്ങൾ സൂചന അല്ല തരാൻ പോണത്, ഇനി ഞങ്ങൾ വേറെ പലതും തരാൻ പോവുകയാണ് എന്നുള്ള ആ ഒരു ആ, എന്താ പറയാ കാഴ്ചപ്പാട് കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇവർ ഈ മനുഷ്യച്ചങ്ങല തീർത്ത് വെയിൽ കൊണ്ട് ഉണങ്ങിയെന്നല്ലാതെ എന്തെങ്കിലും ഒരു മാറ്റം അതിലൂടെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഉണ്ടായിട്ടുണ്ടോ? ഈ പറയുന്ന ബോർഡർ വിട്ടു കഴിഞ്ഞാൽ, കേരളത്തിന്റെ ബോർഡർ വിട്ടു കഴിഞ്ഞാൽ ആട്ടുംപൂർണിന്റെ പോലും വിലയില്ല അവർക്ക്. മനസ്സിലായ? അവരാരാന്ന് പോലും അറിയില്ല. പണ്ട് ഒരു കോൺഗ്രസ് നേതാവിന്റെ അടുത്ത് പോയിട്ട് ഞങ്ങൾ dyfi യുടെ ആൾക്കാർ, ഏത് ഡിവൈഎഫ് അതെന്താ സാധനം എന്ന് ചോദിച്ചാൽ ആളുകളാ കേന്ദ്രത്തിലിരിക്കുന്നത്. ബി ജെ പിക്കാർ പോട്ടെ, കോൺഗ്രസ്സുകാരെ കാര്യം പറയണം. അപ്പൊ ഇത്രയൊക്കെയുള്ളപ്പോ നിങ്ങൾ ഈ വെറുതെ വെയിലും കൊണ്ട് ഇവരെ വർത്താനം കേട്ടിട്ട് ഈ റോട്ടിൽ പോയിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പുല്ലും നടക്കൂല, പ്രഹസനം മാത്രം നടക്കും. അതിന് പിന്നെ ഞങ്ങൾ പൊക്കം. അതാണ് അറിഞ്ഞിട്ട് പോവാണെങ്കിൽ വലിയ കുഴപ്പമില്ല.